നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച രാത്രി നടന്ന അബുദാബി ബിഗ് ടിക്കറ്റിന്റെ 249-ാം സീരീസ് നറുക്കെടുപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത് ഒരു പ്രവാസിയാണ്. തുർക്കി പൗരനായ സാം ഹൈദരി തോർഷിസിയാണ് ഒന്നാം സമ്മാനം സ്വന്തമാക്കിയത്. ആദ്യമായാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. ഭാഗ്യം അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു. 4 വർഷം മുമ്പാണ് അദ്ദേഹം ദുബായിലെത്തുന്നത്. ഒരു ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് അദ്ദേഹം. 2 ടിക്കറ്റുകൾ ഒരുമിച്ചെടുത്താൽ മൂന്നാമത് ഒരു ടിക്കറ്റ് സൗജന്യമായി കിട്ടുന്ന തരത്തിലാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. Buy 2 get 1 free ഓഫറുടെ ഓൺലൈൻ വഴിയാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയാണ് അദ്ദേഹം ടിക്കറ്റ് വാങ്ങുന്നത്. UAE ഏറ്റവും പുതിയ കോടീശ്വരനായാണ് കഴിഞ്ഞ ദിവസം ബിഗ് ടിക്കറ്റ് അവതാരകർ നറുക്കെടുപ്പ് വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. വിവരം അദ്ദേഹത്തെ അറിയിക്കാൻ അദ്ദേഹം ആദ്യം വിളിച്ചെങ്കിലും ലൈൻ തിരക്കിലായിരുന്നു. പിന്നീട് വിളിച്ച് വിവരം അറിയിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിരവധി ഫോൺ കോളുകളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റിൽ തന്റെ പേരുണ്ടായതെന്ന് താൻ എപ്പോഴും നോക്കുമായിരുന്നു. എന്നാലും ഇത്രയും വലിയ തുക സമ്മാനമായി ലഭിക്കുമെന്ന് കരുതിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ബിഗ് ടിക്കറ്റ് അധികൃതർക്ക് അദ്ദേഹം നന്ദി പറയുന്നു. തന്റെ ജീവിതം ആകെ മാറ്റിമറിച്ച ഒരു സമ്മാനം തന്നെയാണ് ഇതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാം സമ്മാനം സ്വന്തമാക്കിയിരിക്കുന്നത് UAE പൗരൻ സലീം അൽ ബസ്തക്കിയാണ്. ആദ്യമായാണ് ഒരു പൗരൻ സമ്മാനം സ്വന്തമാക്കുന്നത്. ഒരു പരസ്യം വഴിയാണ് അദ്ദേഹം ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിയുന്നത്. കഴിഞ്ഞ 15 വർഷമായി ഭാഗ്യം പരീക്ഷിക്കുകയാണ്. തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കും. ഒരിക്കൽ ഗ്രാൻഡ് പ്രൈസ് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും ഈ ബിഗ് ടിക്കറ്റിന് നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ ഒരു ഭാഗമായിട്ടുണ്ട്. സമ്മാനങ്ങൾ നിരവധി തവണ കിട്ടിയിട്ടുമുണ്ട്. ഏതായാലും ഈ 33 കോടി രൂപ ഇപ്പോൾ എന്തായാലും ആ ഒരു ഒന്നാം സമ്മാനത്തിന് അർഹനായ പ്രവാസിക്ക് ലഭിക്കുകയാണ്. ഏതായാലും അതും വലിയൊരു സന്തോഷമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ഏതായാലും ഒന്നും രണ്ടും സമ്മാനങ്ങളും ഏറെ പ്രത്യേകതയുണ്ട്. ഒന്നൊരു പ്രവാസിക്കാണെങ്കിൽ മറ്റൊന്ന് പൗരന് തന്നെ ലഭിക്കുകയാണ്. ആദ്യമായാണ് പൗരന് ഇത്തരം ഒരു സമ്മാനത്തിന് അർഹനാകുന്നത്.